എമ്പുരാൻ എന്ന സിനിമ കാണാൻ പോകുന്ന എല്ലാ സിനിമാ പ്രേമികളോടും എനിക്ക് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഈ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം വിജയിക്കുകയാണെങ്കിൽ ചരിത്രത്തിന്റെ സുവർണ ലിപികളാൽ എഴുതപ്പെടും. നേരെ മറിച്ച് പടത്തിന് നെഗറ്റീവ് റിവ്യൂ ആണ് വരുന്നെങ്കിൽ പടം അടപ്പടലം ബോംബാവും, മൂഞ്ചിപ്പോകും എന്നതിൽ യാതൊരു സംശയമില്ല. ഏതായാലും നമുക്ക് നോക്കാം, കണ്ടറിയാം. Okay, bye. നാളെ മാർച്ച് 27-ാം തീയതി ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്ന മലയാളത്തിലെ എക്കാലത്തെയും വലിയ ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാൻ. ഒരുപക്ഷെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത്രമാത്രം ബഡ്ജറ്റിൽ ഒരു പടം വേറെ വന്നിട്ടില്ല, ഇനി ഉടനെ എങ്ങാനും വരാനും പോകുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല, ഈ എല്ലാ സിനിമാ പ്രേമികളോടും ഈ ഒരു പടം കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അതിനകത്ത് ഫാനിസം, മമ്മൂട്ടി ഫാൻസ്, മോഹൻലാൽ ഫാൻസ്, അങ്ങനെ ഓരോ ഫാനിസം മാറ്റി വെച്ച് ഈ ഒരു പടം കാണുക. കാരണം എന്തെന്നാൽ നമ്മൾ ഈ കാണുന്ന പടം ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ മുതൽ മുടക്ക് തന്നെ പിടിക്കണമെങ്കിൽ അത്രമാത്രം വലിയ രീതിയിൽ തന്നെ കളക്ട് ചെയ്യണം. മലയാളം ഇൻഡസ്ട്രിയെ കൊണ്ട് അതിന് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഈ പടം ഒരു കൺവെർട്ട് ചെയ്ത് എല്ലാ മീഡിയയിലും പ്രസ് മീറ്റിലും ഇവര് മറ്റുള്ള ലാംഗ്വേജിലെല്ലാം പോയി പ്രസ് മീറ്റ് നടത്തുന്നത്. രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന ഷോ ഏതാണ്ട് ഒരു 9, 9:15 തീരും. കാരണം വെച്ചാൽ 3 മണിക്കൂറുള്ളൂ ഡ്യൂറേഷൻ ടൈം. പക്ഷെ നിങ്ങൾ കാണുന്ന ഇതിനകത്ത് ഓരോ സസ്പെൻസ് എലമെന്റ്സും ട്വിസ്റ്റെല്ലാം ഉണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ സ്പോയിലർ ചെയ്യരുത്. സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, യൂട്യൂബ് അതുപോലുള്ള സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കരുത്. കാരണം അത് പടത്തെ ശരിക്കും ബാധിക്കും. കാരണം വെച്ചാൽ പുതിയതായിട്ട് കാണാൻ പോകുന്ന ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് അറിയാലോ, പെരുന്നാളാണ്, അതേപോലെ തന്നെ ഇനി വിഷു വരുന്നു, അതേപോലെ ഒരുപാട് ആളുകൾ റമദാൻ ടൈമിൽ കാണാതെ ഇങ്ങനെ നിൽക്കും. അപ്പം അതുപോലുള്ള ആളുകൾക്ക് ഈ ഒരു നെഗറ്റിവിറ്റി ഇല്ലെങ്കിൽ സസ്പെൻസ് പൊളിച്ചു കഴിയുമ്പോൾ അത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഇമ്പാക്ട് ചെയ്യും. പിന്നെ അവർ പടം കാണത്തില്ല, OTT-യിലേക്ക് വേണ്ടി അവർ ഡിപ്പെൻഡ് ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ ഈ പറയുന്ന സസ്പെൻസോ ത്രില്ലർ, ഈ പടത്തിൽ ഒരുപാട് സസ്പെൻസും അതേപോലെ ട്വിസ്റ്റുകളെല്ലാം കൊണ്ട് ഒരുപാട് സർപ്രൈസ് എലമെന്റ്സ് പൃഥ്വിരാജ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ഈ പടം കണ്ട് ഒരു 6 മണിക്ക് ഉറങ്ങുന്ന ഈ പടം ഒരു 9, 9:15 പടം തീരും. 3 മണിക്കൂർ ഡ്യൂറേഷൻ ടൈമുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ ഇതിന്റെ സസ്പെൻസോ മറ്റുള്ള ട്വിസ്റ്റോ സ്പ്രെഡ് ചെയ്ത് സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ യൂട്യൂബ്, വാട്സപ്പ് വഴിയൊന്നും സ്പ്രെഡ് ചെയ്യാൻ പാടില്ല. കാരണം ചെറിയൊരു ഇൻഡസ്ട്രിയാണ് മലയാള ഫിലിം ഇൻഡസ്ട്രി. മലയാളത്തിൽ ഇതുപോലെ സസ്പെൻസ് എല്ലാം സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ, ഇപ്പൊ റമദാൻ ടൈമാണ്, നോമ്പ് കഴിഞ്ഞ് കാണാൻ നിൽക്കുന്ന ആളുകൾ കാണും എന്നെ പോലെ. ഈ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പടത്തിന്റെ ആ ഒരു വാവ് ഫാക്ടേഴ്സോ അല്ലെങ്കിൽ ഗൂസ് പമ്പ് സീൻസോ എല്ലാം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ആൾക്കാർ OTT depend ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ തിയേറ്ററിൽ നിന്നുള്ള ഓരോ പിക്സും സ്പ്രെഡ് ചെയ്യാൻ പാടില്ല. അത് കാണിക്കുന്നത് വളരെ വളരെ തെറ്റാണ്.
ഈ ഒരു ചിത്രത്തിൽ ഭയങ്കര ഹൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. വലിയൊരു എന്താ പറയാ ഹിമാലയൻ ഹൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഹൈപ്പിന് അത്രമാത്രം ഈ പടം ഇല്ലെങ്കിൽ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് ആണ്, അത്യാവശ്യം ലാഗ് ആണ്, ഫസ്റ്റ് ഹാഫ് ലാഗ് കാണും. പക്ഷെ നിങ്ങൾ ആ പടം കണ്ടിരിക്കുക എന്നുള്ള, ആ പടത്തിന്റെ കണ്ടന്റ് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ള. അപ്പം പടത്തിൽ ലാഗ് ഉണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ പടത്തെ കയറി കൂവി നശിപ്പിക്കാൻ നിൽക്കരുത്. ആ പടം അത്രമാത്രം എന്താ പറയാ ഒരു മെസ്സേജ് ആയിരിക്കും നിങ്ങളിലേക്ക് അവര് ഉദ്ദേശിക്കുന്നത്. അത്രയും ക്യാരക്ടർ ഉണ്ട്. അപ്പൊ ക്യാരക്ടറിന്റെ കഥകൾ വരുമ്പോൾ കുറച്ച് ലാഗ് ഫീൽ ചെയ്യാം. നിങ്ങൾ ലാഗ് ഉണ്ടെന്ന് പടത്തെ കീറി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഒരിക്കലും നിൽക്കരുത്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പരമാവധി നിങ്ങൾ അവിടെയുള്ള, നിങ്ങൾ ഏത് സ്ഥലത്താണുള്ളത് നല്ല തിയേറ്റർ കയറി, അത് നല്ല സൗണ്ട് സിസ്റ്റം ഉള്ള തിയേറ്റർ കയറി തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം വെച്ചാൽ ക്ലാരിറ്റി കുറഞ്ഞ സ്ക്രീനോ ഇല്ലെങ്കിൽ അതേപോലെ സൗണ്ട് സിസ്റ്റം ഒട്ടുമില്ലാത്ത അവിടെ എല്ലാം കയറി കഴിഞ്ഞാൽ നമുക്ക് പടം അങ്ങോട്ടേക്ക് ഒരു കിട്ടത്തില്ല, നമുക്ക് ഇമ്പാക്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് നല്ല സൗണ്ട് സിസ്റ്റമുള്ള തിയേറ്റർ തന്നെ മാക്സിമം നിങ്ങൾ ചൂസ് ചെയ്യുക. പടം വിജയിക്കുകയാണെങ്കിൽ, പടത്തിന് പോസിറ്റീവ് റിവ്യൂ ആണെങ്കിൽ പടം കയറി തൂക്കും, തൂഫാൻ അടിച്ച് തൂഫാനാക്കി കളയും. നേരെ മറിച്ച് പടത്തിന് നെഗറ്റീവ് റിവ്യൂ ആണെങ്കിൽ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ബോംബ് എന്നുള്ള ബഹുമതി വീണ്ടും ലാലേട്ടന് വീണ്ടും പഴി കേൾക്കേണ്ടി വരും. പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറെ വിശ്വാസമുണ്ട്, പക്ഷേ പുള്ളിക്കാരൻ അത്യാവശ്യം തള്ള് കൂടുതലാണ്, വാ തുറന്ന തള്ള് ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് ഒരു പേടിയുണ്ട്. പുള്ളിക്കാരനെ സകലമാന ഇന്റർവ്യൂ എടുത്ത് നോക്കിയാലും പുള്ളിക്ക് ഓവർ കോൺഫിഡന്റ് ഉണ്ട്. മാത്രമല്ല അത്രമാത്രം ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു നെഗറ്റിവിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എത്രമാത്രം പടം ആളുകൾ സ്വീകരിക്കും സ്വീകരിക്കത്തില്ലയോ എന്ന് നാളെ 9 മണിക്ക് ശേഷം വിധിയെഴുതാം.